Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള നമ്മുടെ Aline കട്ടിൽ വരുന്ന Ajrak കളക്ഷൻസുമായിട്ടാണ്. അതും ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ ഒരു ഫുൾ സ്ലീവ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളപ്പോൾ ഒരുപാട് ഡിമാൻഡ് ആയിരുന്നു വന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും മെസ്സേജസ് വരുന്നുണ്ട്, ഫുൾ സ്ലീവ് കൊണ്ടുവരും, അജ്രക്കിൽ ഫുൾ സ്ലീവ് കൊണ്ടുവരും, Aline കൊണ്ടുവരും. നമ്മളിപ്പോൾ കണ്ടിന്യൂസ്ലി സ്ലിറ്റഡ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരുപാട് പേരാണ് പറഞ്ഞത് Aline കൊണ്ടുവരാനായിട്ട്. അപ്പൊ നമുക്ക് വിചാരിച്ചു എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇരിക്കട്ടെ എന്ന് നല്ല ഫുൾ സ്ലീവില് Aline കട്ടില് അടിപൊളി Ajrak Cotton മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ്ങോട് കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതും അടിപൊളി ഹാൻഡ് വർക്കും. അപ്പൊ രണ്ട് കളർ ഷീറ്റ്സിലാണ് വരുന്നത്. നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Ajrak Cotton മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല ഫുൾ സ്ലീവ് ഒക്കെ വരുന്ന Aline കട്ടിൽ വരുന്ന ഒരു കുർത്തി കളക്ഷൻസുമായിട്ടാണ്. രണ്ട് കളർ ഷീറ്റ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറിയിട്ടുള്ള ബ്ലാക്കും നല്ല റെഡിഷ് മെറൂണും കോമ്പിനേഷനിലാണ് വരുന്നത്. റെഡിഷ് മെറൂണിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ സ്ലിറ്റഡ് കൊണ്ടുവന്നപ്പോൾ റെഡിഷ് മെറൂൺ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. അപ്പൊ ഇന്നും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷനിലാണ്. യോക്ക് പോർഷനിലേക്ക് വരുന്നത് നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ചാണ്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. അതിലേക്ക് നല്ല മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആട്ടോ വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് അല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. Aline കട്ടിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തേക്കുന്നത്. സ്ലീവ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഫുൾ സ്ലീവിൽ വന്നിട്ട് സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ്, അത്യാവശ്യം വൈഡ് ആയിട്ട് വരുന്ന റൗണ്ട് നെക്കിലേക്ക് നല്ല മെറൂൺ ഷെയ്ഡ്, നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡുള്ള അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ സ്ക്വയർ ഷേപ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Aline കട്ടിലാണ് വരുന്നത്. അപ്പൊ Aline ചോദിച്ചവരൊക്കെ വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടിപൊളി കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു, സോറി 3/4 അല്ല, ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മളിപ്പോ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ വരുന്നത്. ഈ യോക്ക് പോർഷനിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ചും അതിലേക്ക് മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാട്ടോ. നല്ല ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. Aline കട്ടാണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 45-46 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ബോഡി പോർഷനിലും Cotton ന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ റെഡിഷ് മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL and 3XL സൈസിലാണ് Kurtis അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും അടിപൊളി അജ്രക്കിന്റെ കളക്ഷൻ mia Designs നിങ്ങളിലേക്ക് കൊണ്ടുവന്നത് വെറും 699 റുപ്പീസിനാണ്. ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത് അതുപോലെ തന്നെ aline കട്ടിന് ഫുൾ സ്ലീവിന്റെ കളക്ഷൻ 699 രൂപയ്ക്ക് മറ്റെവിടെയും കിട്ടത്തില്ല, mia Designs ഇൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗും കൂടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും ഈ കളക്ഷൻ മിസ് ചെയ്യരുത്, കാരണം അത്രയും ഡിമാൻഡ് ഉള്ള ഐറ്റമാണ്. ഫുൾ സ്ലീവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പൊ അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.